പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രതിസന്ധി നമുക്ക് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ സഭാ നേതൃത്വം ഈ പറഞ്ഞ ഉത്തരവുകൾ പുറത്താക്കിക്കൊണ്ടും അതുപോലെ തന്നെ പുതിയ ആളെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് നൽകുക. അത് വാങ്ങിക്കൊണ്ട് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ രാജ്യത്തെ നിയമ സംവിധാനത്തിന്റെ സഹായത്തോടു കൂടി പുതിയ വികാരിക്ക് അവിടെ ചാർജ് ഏറ്റെടുക്കാനുള്ള സംവിധാനം ചെയ്യുക. അങ്ങനെ രമ്യതയിൽ ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ.
ആ രാജ്യത്തിന്റെ നിയമം നമ്മൾ അനുസരിക്കണം. നാം ഇന്ത്യൻ പൗരന്മാരാണ്.
ക്ലിയർ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് ഇപ്പോൾ ഒരു ക്ലാരിറ്റി ആയി. അതായത് നമ്മൾ വിശ്വാസികൾക്ക് അവരുടെ റോളുണ്ട്. എപ്പോഴാണ് സഭാ നേതൃത്വം ചെയ്യേണ്ടത് ചെയ്തു കഴിയുമ്പോൾ, അല്ലാത്തടത്തോളം നമ്മളവിടെ കാഴ്ചക്കാർ മാത്രമാണ്.
അത് നിയമപരമായ ഒരു പരീക്ഷ കിട്ടത്തില്ല, അത് അത്രയേ ഉള്ളൂ. ഈ പറയുന്ന സഭയുടെ ഓർഡർ കൃത്യമായിട്ട് പുതിയ വികാരിയെ നിയമിച്ചുകൊണ്ട്, അതായത് സഭയെ അനുസരിക്കുന്ന വികാരിയെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവും കിട്ടി പഴയ വികാരിയെ പുറത്താക്കിക്കൊണ്ട്, സഭയ്ക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ച പഴയ വികാരിയെ പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവും പുറത്തു വന്നാൽ മാത്രമേ വിശ്വാസികൾക്ക് ഇക്കാര്യത്തിൽ നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
അല്ലാത്ത പക്ഷം നമ്മൾ ക്രിമിനലായി പ്രതികളാവും.
അത്രയേ ഉള്ളൂ. ട്രസ്പാസ്.
പോലീസുകാർ ഇവിടെ നമ്മളവിടെ ഇപ്പം എന്നെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് മീറ്റിങ്ങിന് ക്ഷണിക്കാൻ പറഞ്ഞാൽ ഞാനവിടെ വന്നാലുണ്ടാകുന്നൊരു വിഷയം, ഞാനവിടെ അതിക്രമിച്ച് കിടക്കുന്നവനാ, അതിൻ്റെ പേരിൽ എന്നെ പ്രോസിക്യൂട്ട് ചെയ്യാം.
മറ്റൊരിടവകയിൽ
അതെ, എനിക്ക് എൻ്റെ ഇടവകയിലേ പോകാൻ പറ്റുള്ളൂ.
ഉള്ളൂ. മനസ്സിലായി.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി.